പരിശുദ്ധ പരമ ദിവ്യാരുണ്യത്തിന് പരിശുദ്ധ പരമ ദിവ്യാരുണ്യത്തിന് പരിശുദ്ധ പരമ ദിവ്യത്തിന് ആരാധനയും കൃപാസനം പ്രത്യക്ഷന മധ്യസ്ഥ പ്രാർത്ഥന വിശ്വാസത്തോടെ ഏറ്റു ചൊല്ലാം അമ്മേ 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 ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം യേശുവേ ദിവസം ഉടമ്പടി ആരാധനയിലൂടെ ഞങ്ങൾക്ക് ആവശ്യമായ വചനങ്ങൾ വെളിപ്പെട്ടുകിട്ടുവാൻ ഞങ്ങൾ ഉടമ്പടി ജീവിതത്തിൽ ആവശ്യമായ മാർഗനിർദ്ദേശവും സൗഖ്യവും ദൈവ സാന്നിധ്യവും ഞങ്ങൾ അനുഭവിക്കുവാൻ ഇടം എന്ന് ഞങ്ങൾ സ്തുരിച്ച് പ്രാർത്ഥിക്കുന്നു

പരിശുദ്ധ പരമ ദിവ്യാരുണ്യത്തിന് ആരാധനം പരിശുദ്ധ പരമ ദിവ്യാരുണ്യത്തിന് ആരാധനം അമ്മയെ പരിശുദ്ധ അമ്മയെ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ രണ്ടേ മുപ്പതിനാൽ ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠ ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളത് അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പീടകം പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ചു അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ ആത്മീയ ആത്മീയവിശ്വാസം ദൈവശക്തി കൈവരിക്കുവാൻ നമ്മുടെ കുടുംബങ്ങളെ ആക്കണമെങ്കിൽ പ്രാർത്ഥിക്കാം ആരാധന ഉടമ്പടി പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ വ്യക്തികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീരണത്തിന് വലിയ അനുഭവം ഓരോ ഉടമ്പടി ആരാധന വെളിപ്പെടുവാൻ ഇടവരുത്തണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കൈകൾ ഉയർത്തി ഗായക ഗായകസമ്പത്തോടൊപ്പം പാടാം യും പരിശുദ്ധ പരമ ദിവ്യാണ്യത്തിന് നീരവം ആരാധനയും പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ആരാധനയും ോട് ചേർത്താൻ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കണം ഈ പ്രത്യേക നിയോഗങ്ങളിൽ നമ്മുടെ നിയോഗങ്ങൾ മൗനമായി നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം ആരാധനയുടെ നിമിഷങ്ങളിലൊക്കെയും ഞങ്ങളുടെ ജീവിതത്തിൽ സാന്നിധ്യം ഒന്ന് പ്രകടമാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഇനി ആലയത്തിൽ എത്തിച്ചതിരിക്കുന്ന ഒരു വ്യക്തി പോലും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ലഭിക്കാതെ തണൽ ലഭിക്കാതെ പോകാതിരിക്കുവാനിട വരുത്തണമേ ദൈവമേ ആരാധന നയിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് ജോസഫനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഓൺലൈനിലും ഓഫ്ലൈനിലും ഒക്കെ ആരാധനയിൽ പങ്കെടുക്കുന്നവരെ സമർപ്പിക്കുന്നു ആരാധന നിമിഷങ്ങളൊക്കെ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങൾ ഓരോരുത്തരെയും നയിക്കണമേ എന്നു പ്രാർത്ഥിക്കുവാനുള്ള അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ എന്ന് വചനം ശ്രവിക്കുവാനുള്ള അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമയം അപ്പൊ ഇവിടെ നമുക്കറിയാമല്ലോ ഉടമ്പടി ഒരു പ്രാർത്ഥന രൂപം എന്നതിനേക്കാൾ ഉപരി ഒരു പ്രവൃത്തി പ്രാർത്ഥനാ പദ്ധതിയാണ് എന്താണ് ഉടമ്പടി ഒരു പ്രവൃത്തിമുഖ പറഞ്ഞത്യുന്മുഖ പ്രാർത്ഥനാ പദ്ധതി പ്രാർത്ഥനാ പദ്ധതി അപ്പോഴൊരു പ്രാർത്ഥനാ പദ്ധതിയാണ് അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയുന്മുഖ പ്രാർത്ഥനയാണ് ഇത് ക്രാക്കാകുന്നത് നമ്മൾ അത് ഉടമ്പടി എക്സിക്യൂട്ട് ചെയ്യുമ്പോഴാണ് പ്രവർത്തിക്കുമ്പോഴാണ് ബൈബിൾ പറയണത് മൂന്ന് തരത്തിൽ നമുക്ക് ഉടമ്പടിയെ സമീപിക്കാം എന്നാണ് പറയണത് മൂന്ന് തരത്തിൽ പ്രവർത്തിക്കാം നമുക്കറിയാവല്ലോ എൻ്റെ ബേസിക് ടേം എന്താണ് ഉടമ്പടിയെ അവൻ പോലെ ചെയ്യുക അതാ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ഈശോ പറയണതുപോലെ ജീവിക്കുക ചെയ്യുകയാണ് ഉടമ്പടി ഇനി ഈശോ പറയണ പോലെ ഈ യോഹന്നാൻ രണ്ട് അഞ്ച് അത് വചനം ഒന്ന് രൂപേ അവന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യു ഫാദർ ആദ്യ വെളിപാടെന്ന് പറഞ്ഞ പറഞ്ഞത് എൻ്റെ കന്യാ വെളിപാടായിട്ട് നമുക്ക് ആദ്യം അമ്മ തറഞ്ഞത് അവർക്ക് വീഞ്ഞില്ല എന്നുള്ള സാഹചര്യം കുടുംബത്തിൽ ഒരു ഇല്ലായ്മയുടെ സാഹചര്യമാണ് ഉടമ്പടി കുടുംബത്തിൻ്റെ ഇല്ലായ്മ പരിഹരിക്കുന്ന എന്ത് തരത്തിലുള്ള ഇല്ലായ്മ ആയാലും അത് പരിഹരിക്കുന്നൊരു പദ്ധതിയാണ് കുടുംബത്തിൻ്റെ ഇല്ലായ്മ പരിഹരിക്കുന്ന പദ്ധതിയാണ് ഉടമ്പടി അപ്പോൾ ആ കുടുംബത്തിൽ ചെന്നപ്പോൾ അവിടുത്തെ പ്രശ്നം അവിടുത്തെ ഒരു അപമാനകരമായ പ്രശ്നം അനുഭവിക്കാൻ പോകായിരുന്നു നാട്ടുകാരവരെ ക്ഷണിച്ചു വരത്തിയവരെ അപമാനിച്ച് വരേണ്ട ഒരവസ്ഥ വന്ന് വീഞ്ഞു തീർന്നു പോയി അപ്പം അങ്ങനെ ഒരു ഒരു മാനസിക പ്രയാസമുണ്ട് അത് ശാരീരിക പ്രയാസവും രോഗവും കാര്യങ്ങളൊന്നുമല്ല ഒരു മാനസിക പ്രശ്നമാണ് കുടുംബത്തിലെ മതവും ആദ്യം അഡ്രസ്സ് ചെയ്യണത് ഇപ്പോൾ നിങ്ങൾ മാനസിക പ്രശ്നം എന്ന് പറയുമ്പോൾ ബ്രാന്തല്ലേ മനസ്സിനുണ്ടാകുന്ന പ്രശ്നം ഇപ്പോൾ ഒരു പരാജയം വന്നാൽ നമുക്ക് വിഷമം ഉണ്ടാകത്തില്ലേ പലിശക്ക് തോറ്റാൽ നമുക്കൊരു ഉണ്ടാകും പരശക്ക് തോറ്റാൽ എന്ത് പ്രയാസമാണ് നമുക്കുണ്ടാകണത് പരിശൊക്കെ തോറ്റെന്നുള്ളത് പ്രയാസം അത് നമ്മുടെ സ്വകാര്യമാണ് അത് നമുക്ക് തന്നെത്തെ സഹിച്ച് തീർക്കാം ഇതില്ല ആൾക്കാർ നമ്മളോട് ചോദിക്കത്തില്ലേ ജയിച്ചില്ലേ ജയിച്ചില്ല എന്ന് ചോദിക്കത്തില്ലേ അപ്പം സമൂഹം അടിച്ചേൽപ്പിക്കണ ഒരു മാനസികാഘാതമുണ്ട് ആൾക്കാർ നാട്ടുകാരെന്ത് പറയുക എന്ന് പറയണില്ലേ നാട്ടുകാരെന്ത് പറയും അപ്പം നമ്മളെർക്കോ നാട്ടുകാരെ വാക്ക പുറത്താൻ പറ്റുക അതൊക്കെ തിരക്കിട്ടുമല്ല കാര്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യമുണ്ടെന്നാണ് പറയണത് മാതാവ് പറയണത് നാട്ടുകാർ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങളുടെ ഈ ആൾക്കാരുടെ നാട് വിട്ടുപോയെന്ന് പറയണത് ആ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ അവർ അഡ്രസ്സ് പോകും മനുഷ്യനെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അവരുടെ അഡ്രസ്സെന്ന് പറയണത് നമ്മുടെ ജീവി നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത ഒരു നമ്മുടെ ഫെയിം പോയാൽ നമ്മൾ കുറച്ച് വിലയില്ലേ വിലയും നിലയും എന്നൊക്കെ പറയത്തില്ലേ ആൾക്കാർ ഇതിനു വേണ്ടിയല്ലേ ജീവിക്കണത് ഇവരെ വിലയും നിലയും ഒക്കെ അപ്പൊ എന്തിനാണ് വിലയും നിലയും ഒക്കെ ആൾക്കാർ ഉണ്ടാക്കുന്നത് അത് ആണ് നമ്മൾ അവിടെ നമ്മുടെ ഒരു ഭൗതിക സാഹചര്യമാണത് നമ്മൾ മനുഷ്യരായ മാത്രം പോലെ നമുക്കൊരു വില ഉണ്ടാകണം പിന്നെന്താണ് ഒരു നില ഉണ്ടാകണം അപ്പോൾ ഇവിടെ വിലയും നിലയും പോകാൻ പോകുന്ന അവസ്ഥയാണ് ഈ കരായിലെ കുടുംബത്തിൽ വീഞ്ഞു തീർന്നു പോകുമ്പോൾ അവിടെ വില പോകുന്നു അവിടെ നില പോകുന്നു പക്ഷേ നിൻ്റെ വിലയും നിലയും പോയാൽ അത് മനസ്സിലാക്കുന്നത് ആരായിരിക്കും അമ്മയായിരിക്കും അതാണ് ഉടമ്പടി ഉടമ്പടി നിൻ്റെ നഷ്ടപ്പെട്ടു പോയ വിലയും നിലയും പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നിനക്ക് തിരിച്ചു തരാൻ പോകുന്ന കൈയടിച്ച് ശ്രദ്ധിക്കേണ്ട നഷ്ടപ്പെട്ട ഐശ്വര്യം പുനഃസ്ഥാപിക്കുന്നതിനാണ് നന്ദി പറയുന്നത്

പരിശുദ്ധ പരമ ദിവസത്തിന് എന്തെങ്കിലും എന്തും മാത്രം മനുഷ്യരാണ് ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയ വിലയും ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയ നിലയും ഞങ്ങൾക്ക് അമ്മ തിരിച്ചു തന്നു എന്ന് നമ്മുടെ സാക്ഷ്യപീഠത്തെ വന്ന് പറയുന്നത് എല്ലാ ദിവസവും പറയല്ലേ ആൾക്കാരെ എല്ലാ ദിവസവും ഇങ്ങനെ മാറി മാറി ആൾക്കാർ വന്ന് പറയുക ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയ വില ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയ നില അമ്മ ഞങ്ങൾക്ക് തിരിച്ചു തന്നു വന്നു അപ്പം നമുക്കും പ്രത്യാശിക്കാം നാളെയോ മറ്റന്നാളോ നിങ്ങളും നിങ്ങളുടെ വില നിലയും തിരിച്ചെടുത്തുകൊണ്ട് ദൈവം തിരിച്ചു തന്നുകൊണ്ട് നിങ്ങൾക്ക് ദൈവത്തെ സ്തുതിക്കാൻ പറ്റണം അത് ഓർത്തുകൊണ്ട് ശ്രദ്ധിക്കേണ്ട സാക്ഷ്യം പറയാനിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു പ്പെട്ടതോ നഷ്ടപ്പെടാൻ പോകുന്നതോ അപ്പോൾ നഷ്ടപ്പെടാൻ പോകുന്ന നമ്മുടെ ഭാവി നമുക്ക് ഒരു എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആഘാതം വരാൻ പോകുന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മുടെ ഭാവിയെ ഇങ്ങനെ സുരക്ഷിതമാക്കണ കാണാം നിന്റെ ഭാവി വർത്തമാനം മാത്രമല്ല എൻ്റെ ഭാവി ദൈവം സുരക്ഷിതമാക്കും ആ വീട്ടിലൊരു ദുരന്തം അല്ലെങ്കിൽ അമ്മ തന്നെ ഇവിടെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ എന്താ പറഞ്ഞത് ദുരന്തം ഉണ്ടാകാൻ പോകുന്നു എന്നാണ് ഇപ്പം ഭാവിയിൽ സംഭവിക്കാൻ പോണ കാര്യങ്ങളാണ് അത് വ്യക്തിയായാലും ശരി രാജ്യമായാലും ശരി ഇനി ഭൂരോഗം ആസകരമായാലും ശരി വരാൻ പോകുന്ന ദുരന്തത്തെ പ്രതിരോധിക്കാൻ കൂടി ദൈവം അമ്മയ്ക്ക് ഉത്തരവാദിത്വം കൊടുത്തിട്ടുണ്ട് അതുകൊണ്ട് ഇന്നലെ നാളെ നിനക്കുണ്ടാകാൻ പോകുന്ന ദുരന്തങ്ങളെ ദുഃഖങ്ങളെ അമ്മ ഇന്ന് പരിഹരിക്കുന്നതിൻ്റെ പേരാണ് ഉടമ്പടി ശ്രുതികട ഹലിയ உடனடி பரிவார வேடம்பி பிராத்த உடனடி பரிவார வேற ஜீவிதம் അതാണ് ആ ഉടമ്പുടെ ഒരു മർമ്മം എന്ന് പറഞ്ഞാൽ അതാണ് എന്താണ് അവൻ പറയുന്നത് പോലെ പറഞ്ഞേ ചെയ്യുവിൻ ഇത് പുതിയ തലമുറയ്ക്ക് എന്നാ പറ്റി പണ്ടൊക്കെ ആൾക്കാർ എന്തൊരു ഇടിമുഴക്കം പോലെ ഇരിക്കും പറയണത് ഞാൻ ചോദിക്കുന്നൊക്കെ ഒക്കെ മറുപടി പറയുമായിരുന്നു ഇപ്പോഴത്തെ ആൾക്കാർ ഞാൻ ചോദിക്കുന്ന ഉടമ്പടിയെക്കുറിച്ചുള്ള സാക്ഷരത നിങ്ങൾക്ക് കുറവാണ് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം ഒന്ന് പഴയ അച്ഛൻ്റെ ടോക്കുകളെല്ലാം കേൾക്കണം കാരണം ഉടമ്പടിയുടെ ബേസിക് റവലേഷൻസ് എല്ലാം പഴയ ധ്യാനത്തിൽ കിടക്കണത് ഇതിപ്പോഴുള്ള എല്ലാം അപ്ഡേഷൻസ് അല്ലേ ബേസിക് കഴിഞ്ഞിട്ട് പിന്നീടുള്ള അപ്ഡേഷൻസാണ് ഇപ്പോൾ വരണത് ഇപ്പോഴുള്ള അപ്ഡേഷൻസിൻ്റെ ഗുണമെന്ന് പറയണത് മേജർ പ്രോബ്ലംസ് ക്രാക്ക് ചെയ്യാൻ ഇപ്പോഴത്തെ ആണ് നല്ലത് പക്ഷെ ബേസിക് പ്രോബ്ലംസ് ക്രാക്ക് ചെയ്യുന്നതിന് പഴയത് കേൾക്കണം പഴയ ഉടമ്പടി കണക്കണം അതിനകത്ത് ഓരോ വിഷയങ്ങളെക്കുറിച്ചും അത് കൈ വെളിപാടിൻ്റെ ആദ്യ കാരണം ഭയങ്കര പവർഫുള്ളായിരുന്നു ആ കാലങ്ങളിൽ ഇന്ന് ആൾക്കാർ അതെല്ലാം അനുഷ്ഠിച്ച അനുഷ്ഠിച്ച അനുഭവം പ്രാപിച്ചെല്ലാം ആവേശിച്ചതിൽ സാക്ഷ്യം പറയുന്നൊരു കാലമാണ് അപ്പം നിങ്ങൾ പഴയതും പുതിയതും കേൾക്കണം അപ്പോൾ മാത്രം നിങ്ങൾക്ക് എൻ്റെ അത് കാര്യം എപ്പോഴും പുതിയൊരു കാര്യം ഇപ്പം ഞാൻ നിങ്ങളോട് പറയാം ഇപ്പം നമുക്ക് ഇപ്പം അവൻ പറയേണ്ട പോലെ ചെയ്യുകയാണ് ഉടമ്പടി അല്ലേ നമുക്ക് മൂന്ന് തരത്തിൽ ചെയ്യാമെന്നാണ് രാവിലെ അമ്മ പറഞ്ഞത് ഈ ഉടമ്പടി ധ്യാനത്തിൻ്റെ പ്രശ്നം ഇന്നലെ രാത്രി വരെ എൻ്റെ അലച്ചിലാണ് അടുത്ത പ്രാവശ്യം എന്തായിരിക്കും അമ്മ പറയണത് ഞാൻ എപ്പോഴും ജോന്മാര് ചെല്ലുമ്പോഴും വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഉടമ്പടി ധ്യാനത്തെക്കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത് പ്രാർത്ഥിക്കണതും ആലോചിക്കുന്നതും കുർബാന അർപ്പിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ ഉടമ്പടി ധ്യാനം ഉണ്ടാവും കുർബാന അർപ്പിക്കുമ്പോഴും അവിടെ അച്ഛന്മാർ കുർബാന ചെല്ലും ഞാൻ കുർബാന കൂടുമ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ അപ്പ അപ്പം ക്രിസ്തുവിലൂടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു അപ്പ അപ്പം ഈ കുർബാനയുടെ ഏറ്റവും ബെസ്റ്റ് ടൈമിലൊന്നാണ് ദൈവ ക്രിസ്തുവിലൂടെ ക്രിസ്തുവിൽ തന്നെ അങ്ങേക്ക് എന്ന് പറഞ്ഞ് കുർബാന പിതാവായ ദൈവത്തെ അർപ്പിക്കുന്ന സമയത്ത് അപ്പയെ വിളിച്ച് പ്രാർത്ഥിക്കാനാണ് സഭ പറയണത് അപ്പയെ വിളിച്ച് സഭ പ്രാർത്ഥിക്കണത് അപ്പോഴാണ് അതിനുശേഷമാണ് പിന്നീട് സൃഗസ്തനായ എന്ന് സഭ പ്രാർത്ഥിക്കണം മനോഹരമായൊരു സമയമാണത് ഒരു വല്ലാത്ത സമയം ഇപ്പോൾ അപ്പായുടെയൊക്കെ ക്രിസ്തുവിനെ സഭയ്ക്ക് കാഴ്ചവെക്കാനുള്ള ഏറ്റവും വലിയ കാഴ്ച അതിനേക്കാൾ വലിയൊരു കാഴ്ച ഇനി ഒരു കാലത്ത് സഭയ്ക്ക് അപ്പായയ്ക്ക് കൊടുക്കാൻ ഉണ്ടാകത്തില്ല എന്താണ് അപ്പത്തിൻ്റെ വ്യൻ രൂപത്തിൽ സാന്നിധ്യം നൽകുന്ന ക്രിസ്തുവിനെ തന്നെ താങ്ക്സ് ഗിവിംഗ് ആയിട്ട് യുക്രിസ്റ്റായിട്ട് നന്ദിയായിട്ട് സ്വത്വബലിയായിട്ട് അപ്പായ്ക്ക് സമർപ്പിക്കാം അയ്യോ അതിന് ശേഷമാണ് സഭ അപ്പായുടെ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത് സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ കുർബാനയുടെ ആവശ്യങ്ങൾ നമ്മൾ അറിയണമെങ്കിൽ എപ്പോഴും കുർബാനയെക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കും അത്രയ്ക്ക് മനോഹരവും തന്നെയല്ല അത്രയ്ക്ക് ഈട്ടുള്ള അഭിഷേകം എല്ലാ പ്രാർത്ഥനക്കും അഭിഷേകം ഉണ്ടെങ്കിലും കുർബാനയുടെ അഭിഷേകം എന്ന് പറയുന്നത് നമുക്ക് അതിനെ ദൈവം ഇനി ഒരിക്കലും കുർബാനയ്ക്ക് പകരം വേറെ ഒന്നും ചെയ്യത്തില്ല അത്രയ്ക്ക് എല്ലാ മേഖലകളിലും അത് അഭിഷേകമാണ് അതിൻ്റെ അന്തസത്ത പണ്ട് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു ലെത്തിയില്ലായിരുന്നു കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നത് എൻ്റെ കുഞ്ഞുനാളിലൊക്കെ പള്ളിയിൽ പോകുമ്പോൾ ഞാൻ നാലാം ക്ലാസ്സിലൊക്കെ ചെല്ലുമ്പോ ലത്തിൽ ലിത്തി കുർബാന അച്ഛൻ അങ്ങോട്ട് തിരിഞ്ഞാണ് അർപ്പിച്ചുകൊണ്ടിരുന്നത് അപ്പോൾ അതിനുശേഷം വത്തിക്കാൻ സുനി ദിവസം കൂടി പിതാക്കന്മാരിലൂടെ പരിശുദ്ധാത്മാവ് ജനങ്ങൾക്ക് തിരിഞ്ഞ് കുർബാന അർപ്പിക്കാൻ പറഞ്ഞു അത് മലയാളത്തിൽ ചെല്ലാൻ പറഞ്ഞ് അപ്പോഴാണ് ഇടിമുഴക്കം ഉണ്ടായത് മലയാളത്തിൽ ചെല്ലിയപ്പോഴെല്ലാവർക്കും മനസ്സിലായി എന്താണ് നടക്കുന്നത് തൽത്താറയിൽ എന്താണ് അവർ പാടുന്നത് കർത്താവെ കരീണമെന്ന് പറയുമ്പോഴേ നമ്മുടെ ഉള്ളിലെ കർത്താവിൻ്റെ കനിവിങ്ങനെ നിറവായി വരും അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രാർത്ഥന വരുന്ന ഒരു സ്രോതസ്സുണ്ട് അതായത് ഒരു ഒരു ഗ്രാമത്തെ അല്ലെങ്കിൽ ഒരു പട്ടണത്തെ ശത്രുക്കൾ വളഞ്ഞ് അതിനെ ആക്രമിച്ച് അതിനെ കീഴ്പ്പെടുത്താൻ വേണ്ടി വരുമ്പോൾ ആ പട്ടണത്തിൻ്റെ രാജാവ് പടയാളികളുടെ കൂടെ തന്നെ കൂടെ ഇവരെ എതിരെ എതിർ എതിർക്കാൻ വേണ്ടി പോകും അവരെ പുറകെ നടന്ന് ആക്രമിച്ച് ഈ ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവരുടെ രാജ്യം കൊള്ളയടിച്ച് അവിടുന്ന് രത്നങ്ങളും സ്വർണങ്ങളുമായിട്ട് രാജാവ് തിരിച്ചു വരുന്ന ഒരു റോമൻ ഒരു ചരിത്രത്തിൻ്റെ പിന്നിലുണ്ട് അപ്പോൾ ജനങ്ങൾ പറയും എന്താണ് രാജാവ് സ്വർണവും രത്നവുമായിട്ട് നമ്മളെ കൊല്ലാമെന്ന ശത്രുക്കളെ നമ്മൾ കീഴടക്കി കഴിഞ്ഞിട്ട് അവരുടെ പണ്ടെന്ന് നമ്മൾ കൊള്ള അടിച്ച് കഴിഞ്ഞിട്ട് ആ കൊള്ള വസ്തുക്കളുമായിട്ട് തിരിച്ചു വരുന്ന ഒരു ഉണ്ട് അതാണ് അത് യഹൂദൻ്റെ ജീവിതത്തിൽ അതുണ്ട് യഹുദൻ പറയും കൊള്ള വസ്തുക്കൾ പങ്കിടുന്നവരെ പോലും ഞങ്ങൾ ആഹ്ലാദിച്ചെന്ന് അപ്പോൾ നമ്മളോർക്കും കൊള്ള വസ്തുക്കൾ കാണുമ്പോൾ കണ്ടവൻ്റെ മുതൽ കയ്യേറിയതിന് ആഹ്ലാദം ഉണ്ടാവുക യഹൂദിനെ ആഹ്ലാദം ഉണ്ടാവും കാര്യം എന്താണ് അവൻ്റെ പാർപ്പിടം കൈയേറാൻ വന്നവനാണ് രാജാവ് പോയി ആക്രമിച്ചിട്ട് അവൻ്റെ കൊള്ള വസ്തുക്കൾ പങ്കിട്ടുണ്ടെന്നിരിക്കുകയും ഇവൻ മരിക്കുന്നതിന് പകരം ഇവൻ ജീവിക്കുകയും ഇവരെ വർധമാനമാക്കുകയും ചെയ്യും അത് കൃപാലയിൽ രാജാവ് ക്രിസ്തുവാണ് സത്താ നമ്മുടെ ആത്മാവിനെ തകർക്കാൻ വേണ്ടി വന്നു അതിൽ ക്രിസ്തു അവനോട് പടപൊരുതി അവൻ്റെ രക്തത്താൽ നമ്മളെ വീണ്ടെടുത്ത് ക്രിസ്തു നമുക്ക് പോലും വില കൊടുത്തുകൊണ്ട് ക്രിസ്തുവിൻ്റെ ആ ആ വിലകൊടുപ്പിലും ആ ത്യാഗോജ്വലമായ ബലിയർപ്പണത്തിലും അപ്പം പ്രസാദിച്ചുകൊണ്ട് അപ്പം ക്രിസ്തുവിനെ പ്രസാദിച്ചുകൊണ്ട് കൃപ നൽകുമ്പോൾ ആ കൃപയുമായ രാജാവ് എഴുന്നള്ളി വരികയാണ് കുർബാനയിലേക്ക് അപ്പോൾ പറയും കർത്താവെ എന്ന് പറയും ക്രിസ്തുവെ കരിയണമേ എന്ന് പറയും എന്താ കാര്യം നീ നീ ഞങ്ങളുടെ ശത്രുക്കൾ തകർത്തെടുത്ത് നേടിയിട്ടുള്ള കൃപയുടെ രത്നങ്ങളെ ഞങ്ങളുടെ കയ്യിൽ വിട്ടുതരണേ പണ്ട് രാജാക്കന്മാർ ചെയ്തുകൊണ്ടിരുന്നതാണ് അവർ തിരിച്ചു വരെ കൊള്ളയടിച്ച വസ്തുക്കളുമായിട്ട് തിരിച്ചു വരുമ്പോൾ ജനങ്ങളിങ്ങനെ തുണികൾ വിരിച്ചുകൊണ്ട് ആ രാജാവിനെ എതിരേറ്റുകൊണ്ട് കർത്താവ് കരിയണമെന്ന് പറയുമ്പോൾ രാജാവ് രത്നങ്ങൾ വാരിനെ ജനങ്ങളിലേക്ക് എറിഞ്ഞിട്ട് കൊടുക്കും എന്തൊരാഹ്ലാദത്തോടും കൂടിയാണ് അവരത് പറയുന്നത് അത് ഭയങ്കരമായ ഒരു ചരിത്രപരമായ വൈക വികാരോജ്വലമായ നിമിഷങ്ങളാണ് സഭ കുർബാനിലേക്ക് എടുത്തിരിക്കണത് അത് മനോഹരമാണ് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കുർബാനയുടെ ഓരോ ഭാഗങ്ങളും നമ്മൾ ചിന്തിച്ച് ചിന്തിച്ചാരോഹിച്ച് പ്രാർത്ഥിച്ചാൽ ത്രില്ലിക്കുന്നവക അപ്പൊ കൃപ ശ്രുതികേണ്ട മക്കളെ ഒരുമിച്ച് പാടാം ഞങ്ങൾക്കായി പുരമാർ പാടയാല്ലോ ജീവിക്കായി പുരി അപ്പമാ ਜੀਵਨ ਸਮਰੱਥਾ ਮੂੰਡਾ ਗੁਵਾ ਤੀਨ ਨੂੰ ਮੋੜ ਕੇ ਪੈਡੰਦੂ ਜੀਵਨ ਸਮਰੱਥਾ ഇതുപോലെ എല്ലാ ലിറ്ററജിക്കലായിട്ടൊരു ആരാധനാക്രമ സംബന്ധമായ എല്ലാ വിഷയങ്ങളോടും നമുക്ക് സാങ്കേതിക ജ്ഞാനമല്ല വേണ്ടത് നമുക്ക് വേണ്ടത് ബയോളജിക്കൽ റിലേഷനാണ് ജൈവജ്ഞാനം വേണം അതിൻ്റെ ഓരോ വിഷയങ്ങൾക്കും അതിൻ്റെ ജൈവപരതയുണ്ട് അത് സ്പന്ദിക്കുകയിരുന്നുണ്ട് വികാരജ്വലമാണ് അതിൻ്റെ എല്ലാം കുഞ്ഞാ കർത്താവ് പാപത്തിൻ്റെ പരിഹാരമായിട്ട് ദൈവം കണ്ട നീതിയുടെ ഏറ്റവും വലിയ കാഴ്ചയാണ് തന്നെ തന്നെ മുറിച്ച് കൊടുക്കേണ്ടി വന്നാൽ ആ വരെ പോയിക്കൊണ്ട് അത് ചെയ്ത് കൊണ്ട് നിന്നെ സ്നേഹിക്കണം ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ഹൃദയത്തിന്റെ സ്പന്ദനമാണ് കുർബാന അവസാനം എല്ലാരും ശ്രദ്ധിക്കട്ടെ ശക്തമായ ശ്രദ്ധിക്കട്ടെ പോലെ ശ്രദ്ധിക്കട്ടെത്തേം സ്നേഹം കർത്താവിന്റെ സ്നേഹം ശ്രദ്ധിക്കട്ടെ ഹൃദയം ഒരുമിച്ച് പാടുക

എന്തോ ഒരു ഹൃദയം ഹൃദയമാണെന്ന് വയ്ക്കേ പിരിയാതെ പ്രിയൽ വസിക്കാൻ ഈശോ സ്നേഹത്തിൻ കുദാശയായി കുതാശ തന്നെ രൂപപ്പെട്ട എൻ്റെ ഉദ്ദേശം നമ്മളെ വിട്ടുപിരിഞ്ഞു പോകാതിരിക്കാനുള്ള ദൈവത്തിൻ്റെ അകദമ്യമായ സ്നേഹത്തിൻ്റെ ആഗ്രഹമാണ് അതുകൊണ്ട് തന്നെ കുർബാന കൂടണമെന്ന് പറയുമ്പോഴേ കർത്താവിന്റെ സ്നേഹത്തിൽ നമ്മൾ ഐക്യപ്പെടുകയാണ് ചെയ്യണത് ശ്രദ്ധിക്കേണ്ട